Hello my dear friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. കാരണം വളരെ ചെറിയ വീഡിയോസല്ലേ ഞാൻ ഇടാറുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ എനിക്ക് മുന്നോട്ടേക്ക് നല്ല രീതിക്ക് മുന്നോട്ട് പോവാം മുന്നോട്ടേക്ക് പോകാനും ഒക്കെ ആയാലും സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇനി നിങ്ങൾ ഇത് വീഡിയോ മുഴുവൻ കണ്ടില്ലെങ്കിൽ അവസാനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആദ്യം പറഞ്ഞാലല്ലേ നിങ്ങളിത് കേൾക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ ആദ്യം തന്നെ പറയുന്നത്. അപ്പം രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റായിരുന്നു കേട്ടോ. പിള്ളേർ സ്കൂളിൽ വിടേണ്ട ദിവസമായിരുന്നു. അപ്പോൾ അവരെ സ്കൂളിൽ വിടണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് രാവിലെ എണീറ്റത്. പിന്നെ പിന്നെ അവർ സ്കൂളിൽ വിടുന്ന തീരുമാനം അങ്ങ് മാറ്റി. കാരണം ഞങ്ങൾക്ക് പിന്നെ വേറെ പുറത്തോട്ട് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അവരെയും കൂടി കൂട്ടിക്കൊണ്ട് പോകേണ്ട കാര്യങ്ങളായിരുന്നു. അപ്പോൾ അത് വീഡിയോ ലാസ്റ്റ് എൻഡിങ് ആകുമ്പോൾ തിരിയും എന്തിനാ അവരെ സ്കൂളിൽ വിടാഞ്ഞത്. അതുകൊണ്ട് അവരെ സ്കൂളിൽ വിട്ടില്ല കേട്ടോ. പിന്നെ പണികളൊക്കെ മെല്ലെ ചെയ്താൽ മതിയല്ലോ, സ്കൂളിൽ പോകണ്ടാത്ത പിന്നെ അത്ര തിരക്കില്ലല്ലോ. അപ്പം ഈ സമയത്തൊക്കെ ഞാൻ സ്കൂളിൽ പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം കുക്കറിൽ അരിയൊക്കെ ഇടുന്നത്. ജുവാന് ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഓൾറെഡി പിള്ളേർക്കൊക്കെ പാലൊക്കെ തിളപ്പിച്ച് മാറ്റി വെച്ചാൽ കുക്കറിൽ അരിയിട്ട് വിസിൽ രണ്ട് വിസിലായി കഴിഞ്ഞാൽ പിന്നെ അതവിടെ വെന്തോളും. പിന്നെ അതിൻ്റെ കാര്യം ശ്രദ്ധിക്കണ്ട. ജുവാൻ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകണേ. അപ്പോൾ കറിയായിട്ട് ഞാൻ വിചാരിച്ച് ബീട്രൂട്ട് തോരനും കൊടുക്കാം, അതുപോലെ ചിക്കനും പൊരിച്ച് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ബീട്രൂട്ടൊക്കെ ഓൾറെഡി അരിഞ്ഞു വെച്ചു. ചിക്കൻ ഇന്നലെ തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അതൊന്ന് മസാലയൊക്കെ ആക്കി പൊരിച്ചെടുക്കേണ്ട ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. നിലത്തുനിന്ന് ചിക്കൻ എടുത്തിട്ടെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവർക്ക് എന്താ വൃത്തിയില്ലെന്നൊന്നും. നല്ല വൃത്തി ഞാൻ തോത്ത് തുടച്ചിടുന്ന സ്ഥലങ്ങളാണ് കേട്ടോ അതെല്ലാം. അപ്പം ചിക്കനൊക്കെ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെന്നാൽ പിന്നെ സ്കൂളിൽ വിടുന്നില്ല എന്നൊരു തീരുമാനമായത്. അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും കുറച്ച് സമയമൊക്കെ നടക്കാറുണ്ട് കേട്ടോ വീടിന് ചുറ്റും. എന്നാൽ പിന്നെ ഇച്ചിരി സമയം നടക്കാൻ ഇറങ്ങാം. അപ്പോൾ ഏഴരയൊക്കെ ഏഴ് മണി കഴിഞ്ഞതുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അന്ന് എന്തായാലും സ്കൂളിൽ പോകുന്നില്ലെങ്കിൽ പിന്നെ തിരക്കിട്ടാക്കണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് നടക്കാനിറങ്ങി. എല്ലാ ദിവസവും വൈകുന്നേരം നടക്കും, രാവിലെ സമയമുള്ള ദിവസങ്ങളിലൊക്കെ രാവിലെ നടക്കും കേട്ടോ. അപ്പം ഞങ്ങളുടെ ഒരു എന്താ പറയുക രാവിലത്തെ മോർണിംഗ് വ്യൂ കേട്ടോ ഈ കാണുന്നത്. വെയിലൊക്കെ മെല്ലെ ഒന്ന് എന്താ പറയുക സൂര്യനെ കുതിച്ച് വരുന്നതേ ഉള്ളൂ. ജുവാനപ്പം എണീറ്റു. അപ്പോൾ അവൻ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. പിന്നെ അവനെയും കൊണ്ടൊന്ന് കുറച്ച് നേരമൊക്കെ നടന്നു കേട്ടോ, കുറച്ച് എക്സസൈസൊക്കെ ചെയ്തിട്ട് ഒരു എട്ടരയൊക്കെ ആയപ്പോൾ പിന്നെ തിരിച്ച് കയറി. അപ്പോൾ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ തലേ ദിവസമേ പ്ലാനിങ് ആക്കി വെച്ചേക്കുമായിരുന്നു. ഉപ്പുമാവും തലേദിവസം ചിക്കൻ കറി കുറച്ച് ബാലൻസും ഉണ്ടായിരുന്നു. പിന്നെ ഈ ചിക്കൻ പൊരിച്ചതും കൂട്ടിയിട്ട് കഴിക്കാമല്ലോ. പിള്ളേർക്കുള്ളത് അങ്ങനെ ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടി. ചേട്ടായിക്കായാലും അത് ഇഷ്ടമാണ്. എനിക്ക് പിന്നെ ഉപ്പുമാവിന് കറി വേണമെന്നില്ല വേണമെന്നില്ല കേട്ടോ, പഴമായാലും മതി. അപ്പോൾ ഞാൻ വേഗം ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്. ഇനിയിപ്പോൾ ഞാൻ ആരെയും പഠിപ്പിച്ചിട്ട് ആർക്കും ഉപ്പുമാവ് ഉണ്ടാക്കേണ്ട ആവശ്യകതകളുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. ഇനി ഒന്നുമില്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന ആ പാക്കറ്റിൻ്റെ പുറത്ത് നോക്കിയാൽ തന്നെ അതിനകത്തുണ്ട് നല്ല അടിപൊളി റെസിപ്പി അല്ലേ.
ഇപ്പം എന്താ പറയുക, ഇപ്പം നമുക്കൊരു ഭക്ഷണം ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ ആ വാങ്ങുന്ന പാക്കറ്റിന് പുറത്ത് പോയാൽ നോക്കിയാൽ മതി, അല്ലെങ്കിൽ മൊബൈൽ തുറന്നാലോ എവിടെ നോക്കിയാലും റെസിപ്പി കിട്ടാത്തല്ല. പിന്നെ ഓരോരുത്തർ ഓരോ രീതിക്ക് വെക്കുന്നു എന്ന് മാത്രം. ഒരേ റെസിപ്പി പത്ത് പേര് ട്രൈ ചെയ്ത് നോക്കിയാലും അതിന് പത്ത് ഡിഫറെൻറ്റ് രുചിയായിരിക്കും. അപ്പോൾ അതൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ദേ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇവന്മാർ ഭയങ്കര വഴക്കാണ്. താറാവിനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവം ഒന്നും പറയണ്ട, താറാവ് കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ താറാവിനെ വാങ്ങാൻ പോയി. എന്നിട്ട് താറാവ് കുഞ്ഞു താറാവിനെ വാങ്ങാൻ പോയിട്ട് കിട്ടിയത് വലിയ താറാവിനെ, അതേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഈ രണ്ട് താറാവിനും കൂടി അറുന്നൂറ് രൂപയായി കേട്ടോ. പിന്നെ എന്താ ചെയ്യേണ്ടത്, പിള്ളേരാണെങ്കിൽ കുറേ നാളിങ്ങനെ അവർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ, അങ്ങനെ കണ്ടിട്ടൊന്നുമില്ലല്ലോ. എന്നാൽ പിന്നെ അപ്പോൾ ജോഷുവിൻ്റെ പിറന്നാള്, അപ്പം ജോഷു പറഞ്ഞു എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് താറാവ് മതി താറാവ് മതി എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ വാങ്ങിക്കട്ടെ എന്നിട്ട് രണ്ട് താറാവിനെ വാങ്ങിയിട്ട് അതിനെ കൊണ്ട് കച്ചറ എന്ന് പറഞ്ഞാൽ അതിനെ അടച്ചിട്ട്, ഞാൻ വിചാരിച്ചു ഗേറ്റൊക്കെ ഉണ്ട് ഫുള്ള് അടച്ചിട്ട് അതുങ്ങൾ പോകില്ല എന്നാണ് വിചാരിച്ചേ. എന്നിട്ട് ഇന്നലെ ഇതുങ്ങളിത് അതെല്ലാം മതിലെല്ലാം ചാടി കറന്ന് കടന്ന് പറന്നു പോയി. എന്നിട്ട് പിന്നെ അച്ഛൻ ഇതിങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ചിട്ട് പോയത്. പിന്നെ ഇന്നിപ്പം രാവിലെ അവരെ വെള്ളമൊക്കെ മാറ്റണ്ട, അല്ലെങ്കിൽ അപ്പടി മണക്കുകയൊക്കെ ചെയ്യൂല. എന്നിട്ട് ഇന്ന് ഞാനെന്ത് ചെയ്തു, അവരെ അവൻ്റെ അപ്പുറത്തെ സ്ഥലത്തേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതിനുള്ള പരിപാടിയാണ്. പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര പേടിയാണെന്ന് ഇവരെ കാണുകയും ചെയ്യണം. എന്നെ എനിക്കുവാണെങ്കിൽ ഇതുങ്ങളെ പേടി, എങ്ങനെയാണ് പിടിക്കണ്ടതെന്നൊന്നും അറിയത്തില്ല. ഞാൻ എങ്ങനെയൊക്കെയോ ഒരു തരത്തിൽ ഒന്നിനെ പിടിച്ച് അവിടെ വെച്ചപ്പോൾ അത് പോകാൻ നോക്കുക. വെള്ളത്തിൽ ബേസിനകത്ത് വെള്ളമുണ്ട്, അതിനകത്ത് ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ കഴുത്തെ പിടിച്ചിട്ട് മറ്റേനെ എടുത്തു. പക്ഷെ കഴുത്തെ മുറുക്കെ ഞെക്കി പിടിക്കാൻ പാടില്ല. ഞാൻ താറാവിനെടുത്തിട്ട് രണ്ടും കൂടി ഓടിയ ഓട്ടം കണ്ടോ, എന്തൊരു പേടിയെന്നറിയാമോ അവന്മാർക്ക്. എന്നാൽ അതിനെ രണ്ടവന്മാർക്കും കാണുകയും ചെയ്യണം. എനിക്ക് പേടിയുണ്ട്, കൊത്തൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ അവർക്ക് ചോറും ഒക്കെ വെച്ച് കൊടുത്തിട്ട് മെല്ലെ അടച്ചിട്ട് ഇച്ചിരി പരിചയമായിട്ട് തുറന്ന് വിടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പോയ എന്നെ കാണിക്കും, അറുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങിയ സാധനങ്ങളല്ലേ. അവരവിടെ മെന്തോസാക്കി വെച്ചു. പിള്ളേരിൻ്റെ പുറകിൽ നിന്ന് മാറുന്നില്ല കേട്ടോ, പേടിയാന്ന് എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഒളിഞ്ഞു നോക്കും. ഞാൻ ഇച്ചിരി ശ്വാസം കിട്ടുമോ എന്നൊക്കെ എനിക്ക് എന്നെ അടച്ചു വെച്ചാൽ കുഴപ്പമൊന്നുമില്ലാന്നൊന്നല്ലേ. എന്നാലും ഇച്ചിരി ഞാൻ ഓട്ടയൊക്കെ ആക്കിയിട്ട് മെല്ലെ അടച്ചു വെച്ചു, ഇച്ചിരി വെട്ടമൊക്കെ കിട്ടട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഞാൻ അവരവിടെ താറാവിൻ്റെ രാവിലത്തെ തിന്നാനുള്ളത് അവർക്ക് കൊടുത്തു. പിന്നെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായിരുന്നു. ഉപ്പുമാവും ഇന്നലത്തെ ചിക്കൻ കറി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതൊക്കെ ആയിരുന്നേ. അപ്പോൾ ജുവാൻ എടുക്കുന്നുണ്ടല്ലോ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ജോഷ് ഓൾറെഡി തന്നെ വേഗം പല്ലൊക്കെ തേച്ചിട്ട് അവൻ്റെ ഇതെല്ലാം എടുത്തിട്ട് പോയി. അപ്പം ഞങ്ങൾ പറഞ്ഞു ജോഷ് മിടുക്കനാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ഞങ്ങൾ കുറച്ച് പൊക്കി പറഞ്ഞു. അപ്പോഴേക്ക് ഇങ്ങേര് വേഗം ചാടിക്കയറി പല്ല് തേക്കുന്നത് ഞാൻ കണ്ടു. കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ കിച്ചണിൽ വന്നിട്ട് പാത്രം എടുത്തിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ എന്നാ അവൻ ചെയ്ത പോലെ തന്നെ ഇവനും ചെയ്യുവാ, കണ്ടില്ലേ? ചി ഉപ്മാവൊക്കെ തന്നെ കോരിയിട്ട് ചിക്കനൊക്കെ പറക്കിയിട്ടു. എന്നിട്ട് അവിടം വരെ നടന്നപ്പോഴാണ് കുറച്ചും കൂടി ചിക്കൻ പൊരിച്ചത് വേണമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് അതും കൂടി ഇട്ടു. എത്ര മിടുക്കനായിട്ടാണ് നോക്കിക്കേ അവൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എൻ്റെ ജുവാൻകുട്ടൻ അല്ലേ? ജുവാൻ മിടുക്കനല്ലേ? ആണോ? ആ ജുവാൻ ഗുഡ് ബോയ് അല്ലേ? എന്നുണ്ട് ജുവാൻ തന്നെ വാരി തിന്നത് സ്പൂണൊക്കെ വെച്ചിട്ട്, മിടുക്കനാണോ? പിന്നെ അവരപ്പുറത്തുനിന്ന് തന്നെ കഴിച്ചോളാന്ന് പറഞ്ഞു കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട കറിയും സാധനങ്ങളൊക്കെ കൊടുത്ത് അവർ തന്നെ വാരി കഴിച്ചോളും. പിന്നെ ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധിച്ച് കഴിപ്പിക്കേണ്ട ആവശ്യം. അതിൻ്റെ ഇടയ്ക്ക് ഞാനും ചേട്ടായിയും ഇവിടെ ഇരുന്ന് കഴിച്ചു.
നല്ല ബ്രേക്ക്ഫാസ്റ്റ്, അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ചിക്കൻ, എനിക്ക് ചിക്കൻ എങ്ങനെ വെച്ചാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കഴിച്ചു. ചിക്കനെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ സാരി കൊടുത്തിരിക്കുന്ന അവിടെ പോവാന്നല്ലേ, ഇതാണ് കാരണം പിള്ളേരെ സ്കൂളിൽ വിടാത്തതിന് കാരണം ഇതായിരുന്നു. കാരണം പതിമൂന്നാം തീയതി ജോഷുവിൻ്റെ പിറന്നാളാണ്. അപ്പം പിറന്നാളിന് മുമ്പ് ഒരു ഫോട്ടോയൊക്കെ എടുത്താക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകാൻ ഒരുങ്ങും കേട്ടോ. അതുകൊണ്ടാണ് അവരെ സ്കൂളിൽ വിടാതിരുന്നത്, ഫോട്ടോ എടുക്കാൻ പോകേണ്ടതുകൊണ്ട്. അപ്പോൾ ചേട്ടായിക്ക് വൈകുന്നേരം ആദ്യം പോകാമെന്ന് വെച്ചു സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ. അപ്പം ചേട്ടായിക്ക് വൈകുന്നേരം വേറെ പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് രാവിലെ തന്നെ പോയേക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ സ്കൂളൊക്കെ ക്യാൻസൽ ചെയ്ത് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു രണ്ടമ്മമാരെയും കൊണ്ട്. അപ്പോൾ ഇവന്മാർക്ക് എന്ത് ചെയ്യണം, ഒരേപോലത്തെ ഡ്രസ്സ് വാങ്ങി അത് ഇടിയിപ്പിച്ചിട്ട് വേണം ഫോട്ടോ എടുക്കാൻ വേണ്ടി. ജോഷുവിൻ്റെ ചിരിയൊക്കെ ഒക്കെ, ജോഷുവിന് പിറന്നാളായിട്ട് ഭയങ്കര സന്തോഷമാണ്. വണ്ടിയിൽ നിന്ന് പോകുമ്പോൾ അവൻ എന്നോട് പറയുവാ, അമ്മ എനിക്ക് ബർത്ത്ഡേക്ക് ഇനി ഗിഫ്റ്റൊന്നും വേണ്ട, താറാവിനെ വാങ്ങി തന്നില്ലേ അത് മതിയെന്ന്. പാവം എൻ്റെ മോൻ, കൊച്ചിന് താറാവിനെ കിട്ടേണ്ട ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവിടുന്ന് അമ്മമാർക്ക് ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് അവിടുന്ന് വണ്ടിയിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റി കേട്ടോ. ഇത് അവർക്ക് വാങ്ങിയ ഡ്രസ്സ് നല്ല ഭംഗിയില്ലേ, ചേട്ടായിയുടെ സെലക്ഷനാണ്. എന്നിട്ട് രണ്ടുപേരെയും കൂടെ അവിടെ നിർത്തുക കേട്ടോ. ജോഷ് മരി നിന്നിട്ട് ചിരി, എന്താ തുടക്കം തൊട്ട് അവസാനം വരെ ജോഷ് ചിരിയോ ചിരിയായിരുന്നു. ജുവാനാണെങ്കിൽ ചിരിക്കുന്നുമില്ല, വീഡിയോ നോക്കിക്കോ തലയിപ്പം ഇങ്ങനെ കുനിച്ചൊരു നിപ്പുണ്ടേ. അപ്പം ഇവനെ മുഖം കിട്ടണ്ടേ. എങ്ങനെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നല്ല അടിപൊളി ഫോട്ടോസൊക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ അതും എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ അപ്പോൾ ഒരു മണിക്കൂർ താമസം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരാൻ നേരത്ത് ഒരു ഹോട്ടലിൽ കയറിയിട്ട് പിള്ളേർ ഭക്ഷണം വെജിറ്റബിൾ ബിരിയാണി കഴിച്ചു. ഞങ്ങൾ നല്ല അടിപൊളി സദ്യയായിരുന്നു, സദ്യയൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഫോട്ടോയൊക്കെ വാങ്ങി തിരിച്ചു പോന്നു കേട്ടോ. അപ്പം ഞങ്ങളെടുത്ത ഫോട്ടോ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.